നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ മകയിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം പരിശോധിക്കുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറിയത് കാരണം വ്യാഴത്തിൻ്റേതായിരിക്കുന്ന ദൈവാധീനത്തിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്ത് തന്നെ വ്യാഴം വന്നതുകൊണ്ട് ദൈവാധീനം വർദ്ധിച്ചിട്ടുമുണ്ട്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ സഹായസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗം ചെയ്തിട്ട് ലഗ്നാൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ഉത്സാഹം വർദ്ധിക്കും, ശൗര്യം വർദ്ധിക്കും, എന്ത് സാഹസിക പ്രവൃത്തി ചെയ്തും ധനം സമ്പാദിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നാലാം ഭാവാധിപതി ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്ത് അഞ്ചാം ഭാവാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര ഒരു അനുകൂലമല്ല ആഗ്നേയഗ്രഹമായിരിക്കുന്ന സൂര്യൻ ഏഴിൽ നിൽക്കുന്ന കാരണമുണ്ട്. ഭാര്യയ്ക്ക് രോഗാവസ്ഥ, ദേഷ്യം, മാനസികമായിട്ട് ഐക്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. മാത്രമല്ല ലഗ്നാധിപതി തന്നെ ആറിൽ നിൽക്കുന്ന കാരണം സ്വയം നല്ലത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ചില സമയത്ത് ദോഷമാകാനും സാധ്യതയുണ്ട്. കർമ്മസ്ഥാനത്ത് രാഹുവാണ്. കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് തൊഴിലുണ്ടാകും, തൊഴിൽ അനുകൂലമായ ഗുണം ഉണ്ടാകും. പക്ഷേ ഇടയ്ക്ക് തൊഴിൽ മുടക്കങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഉച്ചാരോഹിയായിട്ടാണ് വ്യാഴം സഹായസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല സഹായങ്ങളൊക്കെ കിട്ടാനും സഹോദര ഗുണം അനുഭവിക്കാനും യോഗമുള്ള സമയമാണ്. നാലാം ഭാവാധിപതി നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനും യോഗമുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള ചെറിയ പ്രതിസന്ധികളാണ് ഈ സമയത്ത് ദോഷമായിട്ട് കാണുന്നത്. എന്നാൽ മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന കാരണം കൊണ്ട് ദൈവാധീനം വർദ്ധിച്ചിട്ടുണ്ട്. കർമാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നതെന്ന് പറയുന്നൊരു ഗുണം കൂടിയുള്ളത് കാരണം കൊണ്ട് ചെയ്യുന്ന തൊഴിലിന് തക്കതായിരിക്കുന്ന സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. അഞ്ചാം ഭാവത്തിൽ ശുക്രനാണ്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും നേടാനായിട്ട് സാധിക്കും. അതായത് മനസ്സിലാഗ്രഹിക്കുന്ന ഭൗതികമായ സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ടുള്ള യോഗമുള്ള ഒരു സമയമാണ്. അങ്ങനെയാണെങ്കിലും ലഗ്നാധിപതിയും നാലാം ഭാവാധിപതിയും ശത്രുസ്ഥാനത്ത് പോയിട്ട് സൂര്യനോടും ചൊവ്വയോടും ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ദേഷ്യം, എടുത്തുചാട്ടം, ചിന്തിക്കാതെയുള്ള സംസാരം, സംസാരം കൊണ്ടുള്ള വിഷമങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. മാത്രമല്ല തീപ്പൊള്ളലേൽക്കുക, ചതവ് സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടി യോഗമുള്ളത് കാരണം കൊണ്ട് യാത്രകളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീയിൻ്റെ അടുത്തുനിന്നും കറണ്ടിൻ്റെ അടുത്തുനിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അതേപോലെ ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന യോഗമാണ്. സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നും. ഭാഗ്യത്തിനിടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കാനുള്ള സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുള്ള കാരണം കൊണ്ട് നാഗപൂജ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിലേ അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗം കാണുന്നുള്ളൂ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. തൊഴിലുള്ളവർക്ക് തൊഴിലിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. തൊഴിലില്ലാത്തവരെ സംബന്ധിച്ചും തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കൊക്കെ കാത്തിരിക്കുന്നവർക്ക്, ലിസ്റ്റിലൊക്കെ വന്നവർക്ക് ജോലി കിട്ടാനുള്ളൊരു യോഗം കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.